ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ ക്രിസ്മസിനോട് ഏറ്റവും അടുത്ത് വന്നിരിക്കുക. അപ്പോൾ നമുക്ക് ക്രിസ്മസ് സമ്മാനം ചോദിച്ച് നല്ല തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ തിരുനാളുകളെല്ലാം നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ്. പലരുടെയും വിചാരം കുറേ ഇങ്ങനെ ആഘോഷിക്കുക, അങ്ങനെ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ചിലപ്പോൾ ശ്രദ്ധ വയ്ക്കുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ സഭയിലൂടെ നമുക്ക് പ്രത്യേകിച്ച് കർത്താവിൻ്റെ തിരുനാളുകൾ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് ആ ദിവസങ്ങളിലൂടെ ദൈവം നമുക്ക് ചൊരിയുന്ന അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഭൂമിയിലേക്ക് ഈശോ വന്ന തിരുനാളാണല്ലോ ക്രിസ്മസ്. അപ്പോൾ ഈശോയെ തന്ന ദൈവപിതാവിനും നമുക്കാവശ്യമുള്ളതെല്ലാം നൽകാൻ സാധിക്കും. അപ്പം ഈ ക്രിസ്മസിൻ്റെ ഈ ദിവസങ്ങളിൽ നമുക്ക് ഒരു ക്രിസ്മസ് സമ്മാനം ലഭിക്കാൻ നമ്മൾ സ്വീകരിക്കേണ്ട ചില നിലപാടുകളുണ്ട്. അതാണ്, നമ്മൾ വെറുതെ വന്നങ്ങ് ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. നമ്മളിപ്പോൾ ഏറ്റവും വൈകി വരുന്നയാളെ കാണുമ്പോൾ നീ ഇത്ര നാൾ എവിടെയായിരുന്നു എന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിക്കും. അപ്പം കൃത്യമായിട്ട് സമയം അത് പ്രയോജനപ്പെടുത്തി കർത്താവിന് മുമ്പിൽ നിൽക്കുന്നവർക്കാണ് അത് അനുഗ്രഹം ഉണ്ടാകുക. നമ്മൾ ഈ ഈശോയുടെ ജനനത്തെക്കുറിച്ച് രണ്ട് സുവിശേഷങ്ങളിലാണ് നമ്മൾ കേൾക്കുന്നത്. മത്തായിയുടെ സുവിശേഷവും അതുപോലെ ലൂക്കായുടെ സുവിശേഷവും. മർക്കോസിൻ്റെ സുവിശേഷത്തിലും യോഹന്നാൻ്റെ സുവിശേഷത്തിലും ഈശോയുടെ ജനനത്തെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ജനനക്കഥ, ജനന സംഭവം നമ്മൾ കേൾക്കുമ്പോൾ അതിലും പ്രധാനമായും നാല് വ്യക്തികളാണ് ഉള്ളത്, ഇല്ലേ? മാതാവ്, യൗസേപ്പിതാവ്, സക്കറിയ പുരോഹിതൻ, പിന്നെ എലിസബത്ത്. ഇവരാണ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. ഇവരുടെ അടുക്കലാണ് മാലാഖ വന്ന് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അവർക്ക് അസ്വസ്ഥതയുണ്ടാകുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സക്കറിയ പുരോഹിതൻ്റെ അടുക്കൽ വരുമ്പോഴും ഇത് ഞാനെങ്ങനെ അറിയും എന്ന് ചോദിച്ചതിൻ്റെ പേരിൽ സംസാരം നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹം അത് എളിമയോടുകൂടി സ്വീകരിച്ചതായിട്ടാണ് ബൈബിളിൽ പറയുന്നത്. മൂകനായിട്ട് കഴിഞ്ഞുകൂടി. ഇരുപതാം വാക്യത്തിലാണ്, ലൂക്ക ഒന്ന് ഇരുപതിലാണ് മൂകനായി മാറുന്നത്. മൂകത തുടരുകയാണ് ഇരുപത്തിരണ്ടാം വാക്യത്തിലും. ഇരുപത്തിനാലാം വാക്യത്തിൽ എത്തുമ്പോഴും ലൂക്ക ഒന്ന് ഇരുപത്തിനാലിലും എലിസബത്തും പിന്നെ അഞ്ച് മാസക്കാലം ആരും അറിയാതെ പുറലോകം കാണാതെ വീടിനകത്ത് കഴിഞ്ഞുകൂടി എന്നാ പറയുക. അത് ഭർത്താവിനോട് ചേർന്ന് അങ്ങനെ, ആ നിങ്ങളത് ചോദിച്ചത് കൊണ്ടല്ലേ നിങ്ങളുടെ സംസാരം പോയത്, എന്തൊരു പണിയാണ് നിങ്ങൾ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനൊരു ചിന്ത അവിടെ ഇല്ലെന്ന് തോന്നുന്നു. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ ഇന്ന് യൗസേപ്പിതാവിൻ്റെ സംഭവം നമ്മൾ വായിക്കുമ്പോഴും യൗസേപ്പിതാവ് രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതാ മറിയത്തെ. കാരണം ഗർഭിണിയായി കാണപ്പെട്ടിരിക്കുന്നു, പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് വിശദീകരണത്തിലുണ്ട്. അത് യൗസേപ്പിതാവിന് അറിയില്ലല്ലോ. യൗസേപ്പിതാവിൻ്റെ അടുക്കൽ ദൂതൻ വന്ന് പറയുമ്പോഴാണ് യൗസേപ്പിതാവ് അറിയുന്നത് അത് പരിശുദ്ധാത്മാവിലാണ് ഗർഭിണിയായത് എന്ന്.
അപ്പോൾ നീ ഭാര്യയായി, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട എന്ന് പറഞ്ഞ് ശക്തിപ്പെടുത്തുക. ഇതിന് ഇവര് ഇവർ ചെയ്ത കാര്യങ്ങൾ, ഇവർ നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായിട്ട് അനുസരിക്കുന്നു. നമുക്ക് സാധാരണ സാധാരണ എല്ലാ കാര്യങ്ങളോടും നമുക്കൊരു മുറുമുറുപ്പ്, പിറുപിറുപ്പ്, കുറ്റം പറച്ചില്, വിമർശനം നമുക്ക് സ്വാഭാവികമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഒരു പള്ളിയുടെ മുമ്പിൽ നല്ലൊരു നല്ലൊരു ക്രിസ്മസ് ട്രീ അവർ ഒരുക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്ന ഒന്ന് രണ്ട് പേരുടെ സംസാരം ഇങ്ങനെ ശ്രദ്ധിക്കാനിടയായി. അപ്പം പള്ളിയുടെ തൊട്ട് വാതിക്കെ തന്നെയല്ല, അതായത് കവാടത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെയല്ല ക്രിസ്മസ് ട്രീ, അപ്പോൾ കുറച്ച് മുന്നെയാണ്. അപ്പോൾ ഈ ക്രിസ്മസ് ട്രീയുടെ മറവിലൂടെ പോകുന്നവർ പറയുകയാണ്, എന്തൊരു ഇത് ആരാണിങ്ങനെ തീരുമാനിച്ചത്, ഇവിടെയാണോ ക്രിസ്മസ് ട്രീ വെക്കുന്നത്? നേരത്തെ പള്ളി കാണാമായിരുന്നു, ഇപ്പൊ പള്ളി കാണാൻ പറ്റുന്നില്ല. അതായത് എന്തിനും ഏതിനും മറുപടി പറയുന്നവർ ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കും. അതാണ് ഈ ഇൻഫാൻസി നറേഷനിൽ ഈശോയുടെ ജനനത്തിൻ്റെ കഥ പറയുന്ന, സംഭവം പറയുന്ന ആ കഥാപാത്രങ്ങൾ, ആ കഥയിലെ കഥാപാത്രങ്ങൾ അവർ ഒരു വിമർശനവുമില്ല, ഒരു പിറുപിറുപ്പുമില്ല. ഇതാണ് നമ്മൾ ക്രിസ്മസ് സമ്മാനം ലഭിക്കാൻ നമുക്കുണ്ടായിരിക്കേണ്ട ക്വാളിറ്റി. അതാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്നാം വാക്യം ഇപ്രകാരമാണ്: വേറിട്ട് നിൽക്കുന്നവൻ എല്ലാ നല്ല തീരുമാനങ്ങളോടും മറുതലിച്ച് നിൽക്കാൻ പഴുതു നോക്കുന്നു. വേറിട്ട് നിൽക്കുന്നവൻ എല്ലാ നല്ല തീരുമാനങ്ങളോടും മറുതലിച്ച് നിൽക്കാൻ പഴുതു നോക്കുന്നു. ഇത് ഒരു സ്വാഭാവികമായൊരു കാര്യമാണ്. നമ്മുടെ പ്രശ്നം ഇത് തന്നെയാണെന്ന് തോന്നുന്നു. നമുക്കൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടുകയില്ല, ഒരു കാര്യം അതുപോലെ സ്വീകരിക്കാൻ നമുക്ക് മനസ്സുണ്ടാകില്ല. നമ്മൾ കേൾക്കുന്ന ഒരു, അത് റോമക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്. അവിടെ വിശ്വാസത്തിൻ്റെ വിധേയത്വം, വിശ്വാസത്തിൻ്റെ വിധേയത്വം എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. അത് ഇങ്ങനെയാണ്: അവൻ്റെ നാമത്തെ പ്രതി വിശ്വാസത്തിൻ്റെ വിധേയത്വം സകല ജാതികളുടെ ഇടയിലും ഉളവാകേണ്ടതിന് ഞങ്ങൾ കൃപയും അപ്പോസ്തല സ്ഥാനവും പ്രാപിച്ചിരിക്കുന്നു. വിശ്വാസത്തിൻ്റെ വിധേയത്വം. ഞാനത് ഇംഗ്ലീഷ് ബൈബിളിൽ ഇങ്ങനെ ഗൂഗിളിൽ അടിച്ചു നോക്കിയപ്പോഴും അതിന് ഈ വിധേയത്വത്തിന് അനുസരണ എന്ന വാക്കാണ് കൊടുത്തിരിക്കുന്നത്. അനുസരണ, ഒബീഡിയൻസ്, ഒബീഡിയൻസ് എന്ന വാക്കാണ് കൊടുത്തിരിക്കുന്നത്. വിശ്വാസത്തിൻ്റെ വിധേയത്വം, വിശ്വാസത്തിൽ അനുസരിക്കുക. അതാണ് ഈ യൗസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും സക്രിയ പുരോഹിതൻ്റെയും എലിസബത്തിൻ്റെയൊക്കെ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അതാണ് അനുസരണം. നമ്മൾ കർത്താവിൻ്റെ കരുണ പ്രാപിക്കാൻ വേണ്ടിയിട്ടും കർത്താവിൻ്റെ പിറവിത്തിരുന്നാളിനോടനുബന്ധിച്ചുള്ള ഒരു സമ്മാനം നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നമുക്കുണ്ടായിരിക്കേണ്ട ബേസിക് ക്വാളിറ്റി ഇത് തന്നെയാണ്, ഈ അനുസരണം, ഇത് വിധേയപ്പെട്ട് നിൽക്കുക. നമ്മൾ എപ്പോഴയോ നമുക്ക് ഇത് കൈമോശം വരുന്നു വന്നു പോകുന്നുണ്ട്. നമ്മൾ ആരംഭിച്ച് നമുക്ക് ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, നമ്മുടെ മക്കളൊക്കെ പള്ളി വരുന്നത് സ്കാർഫൊക്കെ ധരിക്കാതെ വരുന്നത്, ഷോർട്സ് ധരിച്ചുമാണ് പള്ളി വരുന്നത് കുറേയെങ്കിലും. ഇപ്പം മുന്നിൽ ഞാനിങ്ങനെ ആരെയും കാണുന്നില്ല. മുതിർന്ന ആളുകൾ മുതിർന്ന ആളുകൾ ഷോർട്സ് ധരിച്ച് പള്ളി വരുന്നു, സ്കാർഫ് ധരിക്കാതെ പള്ളി വരുന്നു. നമുക്കൊരു കാര്യം അങ്ങോട്ട് ഇൻട്രോഡ്യൂസ് ചെയ്താലോ? ആദ്യ കുർബാന സ്വീകരണത്തിന് നമുക്ക് ട്രൗസർ എടുത്ത് പള്ളി വരാം, കല്യാണത്തിന് ട്രൗസർ എടുത്ത് പള്ളി വരാം. ആദ്യ കുർബാന സ്വീകരണത്തിന് നമുക്ക് നെറ്റ്, തലയിൽ നെറ്റിടണ്ട. അങ്ങനെ ഒരു പുതിയ സമ്പ്രദായം നമുക്ക് തുടങ്ങിയാലോ? അടിപൊളിയല്ലേ? അപ്പ ചെയ്യണ്ട, ചെയ്യാമെങ്കിൽ ഇപ്പോഴും ചെയ്യണ്ട. അത് കർത്താവിന് മുമ്പിലുള്ളൊരു വാക്കല്ല. ഇതാണ് ഇതാണ്. അപ്പോ ഇപ്പോ ഇതെന്താ കുഴപ്പം? ഇങ്ങനെ വന്ന എന്താ കുഴപ്പം? ഇതിനെന്താ കുഴപ്പം? ഈശോ എല്ലാം ക്ഷമിക്കുന്നവനല്ലേ? ഇതിനെന്താ കുഴപ്പം? ഈശോയ്ക്കെല്ലാം അറിയാമല്ലോ, ഇതെന്താ കുഴപ്പം? അതാണ് അതാണ് പിറുപിറുപ്പ്. ഇത് നമ്മൾ ഈ ഈശോയുടെ ജനനം അവതരിപ്പിക്കുന്നതിന് വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത കഥാപാത്രങ്ങൾ, അവർക്ക് ഈ മുറുമുറുപ്പില്ല, പിറുപിറുപ്പില്ല, വിമർശനമില്ല. അവർ എല്ലാം അതുപോലെ സ്വീകരിച്ചു, എല്ലാം അതുപോലെ സ്വീകരിച്ചു, എല്ലാം അവർ അത് ഉൾക്കൊള്ളുകയാണ്. അത് ഇപ്പൊ യൗസേപ്പിതാവാകട്ടെ ഈ ഈ ഒരു കാര്യം ഒരൊറ്റ കുഞ്ഞിനോട് പറഞ്ഞിട്ടില്ല, ഒരൊറ്റ കുഞ്ഞിനോട് പറഞ്ഞിട്ടില്ല. അതേ ആ പെണ്ണ് ഗർഭിണിയായി നിൽക്കുന്നു, മാലാഖ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇത് ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന്. സക്കറിയ പുരോഹിതൻ അങ്ങനെ ധൂപപീഠത്തിൻ്റെ അടുക്കൽ നിന്ന് വലിയ അനുഭവം ഉണ്ടായി. അങ്ങനെ ഇറങ്ങി വന്നപ്പോഴും മിണ്ടുന്നില്ലല്ലോ. അപ്പൊ ആളുകൾ വിചാരിച്ചെന്താണെന്നറിയോ? എന്തോ ദിവ്യമായ അനുഭവം ഉണ്ടായി. ചിലപ്പോ ഇങ്ങനെ ഒരു മുറുമുറുപ്പോ അല്ലെങ്കിൽ ആ കാര്യത്തോട് ഒന്നും ആരോടും പറയാതിരിക്കാൻ വേണ്ടി ദൈവം ക്രമീകരിച്ചതാണെന്ന് തോന്നുന്നു. അതായത് ഒരു അനുഗ്രഹത്തെ തട്ടിക്കളയുന്ന ചില പരിപാടികളാണ് പിറുപിറുപ്പ്, മുറുമുറുപ്പ്, വിമർശനം, പരാതികൾ എല്ലാം അങ്ങനെ വരുന്നത്. അത് നമ്മുടെ ജീവിതത്തിലെ ഓരോ വിഷയങ്ങളെടുത്ത് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, നമ്മൾക്ക് ദൈവത്തിന് അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടും ഈ വിശ്വാസത്തിൻ്റെ വിധേയത്വം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ ഈശോയെക്കുറിച്ച് പറയുക, കാണാതെ പോകുന്ന അവസരത്തിൽ പിന്നീട് ഈശോ അവർക്ക് വിധേയനായിട്ട് ജീവിച്ചു എന്നാ പറയുക. ലൂക്ക രണ്ട് അമ്പത്തൊന്ന്, പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട നസറത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. വിധേയനായി ജീവിച്ചു. ഞാൻ പറഞ്ഞില്ലേ, വിധേയത്വം അത് അനുസരണം എന്ന വാക്കാണ് പറഞ്ഞിരിക്കുന്നത് ഇംഗ്ലീഷിൽ. അപ്പൊ അവർക്ക് അനുസരണയോടെ ജീവിച്ചു. സഭയെ അനുസരിക്കുക, മാതാപിതാക്കളെ അനുസരിക്കുക, നിർദ്ദേശങ്ങൾ പാലിക്കുക, ഇത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇതിപ്പോ ഒരു ഉദാഹരണം പറഞ്ഞതാണ് ഈ വസ്ത്രധാരണത്തിൻ്റെ രീതി. നമ്മൾ നമ്മുടെ ഈ ശുശ്രൂഷയ്ക്ക് വരുമ്പോഴും ഇത് ഞാൻ ദേവാലയത്തിൽ വരുന്നതാണ്, എനിക്ക് തന്നെ ഒന്ന് തോന്നത്തക്ക വിധത്തിൽ നമ്മളത് ക്രമീകരിക്കണം. അതുപോലെ എത്ര എത്ര കാര്യങ്ങൾ എത്ര എത്ര കാര്യങ്ങളാണ് വിമർശിച്ചും പിറുപിറുത്തും നമ്മൾ തള്ളിക്കളഞ്ഞത്. ഈ ലൂക്കായുടെ സുവിശേഷത്തിൽ ധൂർത്തപുത്രന്റെ കഥ പറയുന്ന സമയത്ത് ധൂർത്തപുത്രന്റെ കഥയിലെ മൂത്ത മകൻ ഒരു പരാതി പറയുന്നുണ്ട്, ഞാൻ എത്ര നാളായി നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, എന്നിട്ട് ഒരു ആട്ടിൻകുട്ടിയെ പോലും എനിക്ക് വേണ്ടി കൊന്നിട്ടില്ല. അതായത് അവരെത്ര നാളെ ഒരുമിച്ച് ജീവിക്കുന്നത്? ധൂർത്തപുത്രന്റെ സ്വത്തൊക്കെ വാങ്ങിച്ച് തിരിച്ചു പോയി, എന്നിട്ട് തിരിച്ചു വന്നു ദേ കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം അത്? ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ഈ ആറ്റിറ്റ്യൂഡാണ് പ്രശ്നം. ധൂർത്തപുത്രന്റെ സ്നേഹം, അപ്പനോടുള്ള സ്നേഹം, അത് സൂപ്പറായിട്ടാണ് അവൻ അത് അത് കൈകാര്യം ചെയ്തത്. അവൻ തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തതൊക്കെ ശരിയാണ്. ധൂർത്തപുത്രന് ആ തെറ്റിന് പരിഹാരം ചെയ്യാൻ പറ്റിയിട്ടില്ല. തെറ്റിന്റെ പരിഹാരം എന്താ? എടുത്തോണ്ട് പോയ പൈസ തിരിച്ചു വെക്കണം. തിരിച്ചു വെച്ചോ? തിരിച്ചു വെച്ചിട്ടില്ല. അപ്പം അത് അപ്പനും അറിയാം, അവനും അറിയാം, എന്നെ കൊണ്ട് പറ്റാത്ത പണിയാണ്. പക്ഷെ അപ്പൊ അവൻ എന്ത് ചെയ്തു? ഇനി ഒരേ ഒരു വഴിയുള്ളൂ, അപ്പന്റെ കൈ പിടിച്ച് നടക്കുക. അപ്പന്റെ കൈ പിടിച്ച് നടക്കുക. നമ്മൾ നമ്മുടെ തെറ്റുകൾക്ക്, നമ്മുടെ കുറവുകൾക്ക് നമുക്ക് പരിഹാരമില്ല മക്കളെ. നമുക്ക് പരിഹാരമില്ലാത്തത് കൊണ്ടാണ് ദൈവം കണ്ട ഏക സൊല്യൂഷനാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവാണ് നമുക്ക് വേണ്ടി പരിഹാരം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ യേശു ക്രിസ്തു നമ്മളോട് കാണിക്കുന്ന കരുണയുണ്ട്, യേശു ക്രിസ്തുവിലൂടെ നമ്മൾ അനുഭവിക്കുന്ന കരുണയുണ്ട്. നമുക്ക് പ്രകടമായിട്ട് പരിശുദ്ധ കുർബാനയിലൂടെ ദൈവം ഇങ്ങനെ കരുണ കാണിക്കുമ്പോൾ, ഞാൻ ഇത്രയും വലിയ തെറ്റിയായിട്ടും എൻ്റെ അപ്പൻ എന്നെ സ്വീകരിച്ചത് കണ്ടോ, അതുകൊണ്ട് ഇനി ഞാൻ അപ്പനോട് എനിക്കൊരു കടപ്പാടുണ്ട്, എൻ്റെ ദൈവത്തോട് എനിക്കൊരു കടപ്പാടുണ്ട്, അതുകൊണ്ട് എനിക്കിനി ഒരേ ഒരു വഴിയുള്ളൂ, അപ്പൻ്റെ കൈ പിടിച്ച് നടക്കുക. അതാണ് യഥാർത്ഥത്തിലുള്ള ക്രിസ്മസ് സമ്മാനം കിട്ടാനായിട്ടുള്ള ഏറ്റവും എളുപ്പ വഴി. അതാണ് ഈശോ വിധേയനായിട്ട് ജീവിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ അവൻ ആ അപ്പനും അമ്മയ്ക്കും ചേർന്ന് കൈപിടിച്ച് നടന്നു. വിശ്വാസത്തിൻ്റെ വിധേയത്വം, അതാണ് ഇന്ന് നമുക്ക് ആവശ്യം, വിശ്വാസത്തിൻ്റെ വിധേയത്വം. ഇന്നത്തെ ഒന്നാം വായനയിലും അതിൽ ഒരു വാക്ക് നമുക്ക് ധ്യാനിക്കാനായിട്ട് സാധിക്കും. അത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ആഹാസ് പ്രതിവചിച്ചു, ഞാനത് ആവശ്യപ്പെടുകയോ കർത്താവിനെ പരീക്ഷിക്കുകയോ ഇല്ല. ഞാനത് ആവശ്യപ്പെടുകയില്ല. ധൂർത്തപുത്രൻ തിരിച്ചു വന്നിട്ട് ഒന്നും ചോദിച്ചില്ല. അപ്പാ എനിക്ക് പട്ടിണിയാണപ്പാ, എനിക്ക് ഭക്ഷണം വേണപ്പാ, അപ്പാ എൻ്റെ വസ്ത്രമൊക്കെ കീറിപ്പറിഞ്ഞപ്പാ, എനിക്കൊരു വസ്ത്രം എന്താ അപ്പാ, ചെരുപ്പില്ലപ്പാ, എനിക്ക് ഒന്നും അവൻ ചോദിച്ചിട്ടില്ല. ചോദിക്കാത്തതുകൂടി അവന് കിട്ടി, മോതിരം വരെ കിട്ടി. അതാണ് ഞാനത് ആവശ്യപ്പെടുകയോ കർത്താവിനെ പരീക്ഷിക്കുകയില്ല. എന്നെ ഇനി കർത്താവിനെ എനിക്ക് പരീക്ഷിക്കണ്ട. പലരും നേർച്ച നേരുന്നതും ഒക്കെ കർത്താവിനെ പരീക്ഷിക്കുന്നത്. ഞാൻ എന്തോരം പ്രാർത്ഥിച്ചു, ഞാൻ എന്തൊക്കെ ചെയ്തു, എന്നിട്ട് എനിക്കൊന്നും കിട്ടിയില്ല. ഇതാണ് പിറുപിറുപ്പ്, ഇതാണ് പിറുപിറുപ്പ്. ഞാൻ കർത്താവിൻ്റെ സന്നിധി ശുശ്രൂഷയല്ലായിരുന്നോ, എന്നിട്ട് എനിക്കെന്താണ് എൻ്റെ സംസാരം നിർത്തിക്കളഞ്ഞത്? ഞാൻ നല്ല നീതിമാനായ മനുഷ്യനല്ലേ, എനിക്കിത് ആളറിയാതെ ഗർഭിണിയായ പെണ്ണിനെ എൻ്റെ തലയിൽ കെട്ടിവെച്ചോ? ഇങ്ങനെയൊന്നും ചോദിക്കുന്നില്ലല്ലോ.
അതാണ് ഇത്, ഇതാണ് ഈ ഇത് കാര്യം മനസ്സിലാക്കാൻ പറ്റുക. അത് ഞാനത് ആവശ്യപ്പെടുകയോ കർത്താവിനെ പരീക്ഷിക്കുകയില്ല. ഇതാണ് വിശ്വാസത്തിൻ്റെ വിധേയത്വം, ഇതാണ് വിശ്വാസത്തിൻ്റെ അനുസരണം. വിശ്വാസത്തിൻ്റെ അനുസരണം അത് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നവരാണ്. അതുകൊണ്ടാണ് നമ്മളെ എന്തിനാണ് ഇങ്ങനെ വിശ്വാസത്തിൻ്റെ അനീ അനുസരണം പ്രാക്ടീസ് ചെയ്യണമെന്ന് നമ്മളോട് പറയുന്നത്. അത് ക്രിസ്തുവിൻ്റെ സ്വന്തമാകാൻ വേണ്ടിയിട്ടാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ആറാം വാക്യം, യേശു ക്രിസ്തുവിൻ്റെ സ്വന്തമാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളും അവരിൽ ഉൾപ്പെടുന്നു. ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളും വിശുദ്ധരുമാകാൻ വിളിക്കപ്പെട്ടവരുമായി റോമായിലുള്ള നിങ്ങളെല്ലാവർക്കും നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും കൃപയും സമാധാനവും. ദൈവത്തിൻ്റെ സ്നേഹഭാജനമാകാൻ, ക്രിസ്തുവിൻ്റെ സ്വന്തമാകാൻ, ക്രിസ്തുവിൻ്റെ സ്വന്തമാകാൻ ഈശോയെ അവതരിപ്പിക്കണം. അതിന് ദൈവത്തിന് ആളെ വേണം. അതാണ് മറിയം, യൗസേപ്പ് പിതാവ്, സക്കറിയ, എലിസബത്ത്. അവര് ദൈവം ക്രിസ്തുവിന് സ്വന്തമാകാൻ വിളിക്കപ്പെട്ടവരിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ക്രിസ്തുവിനെ സ്വന്തമാകാൻ വിളിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ മകനും മകളുമാണെന്ന് അറിയണ്ടേ? ഈ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയത്ത് പോലും ഞാൻ ക്രിസ്തുവിൻ്റെ മകനും മകളുമാണ്. പുറത്തു നടക്കുന്നത് പോലെ പള്ളിക്കകത്തും കൂദാശ കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ഇതൊരു കത്തോലിക്ക കുഞ്ഞാണെന്ന് എങ്ങനെ പറയും? കത്തോലിക്ക കുഞ്ഞാകാൻ വേണ്ടിയിട്ടും നിന്നെ ക്രിസ്തുവിൻ്റെ സ്വന്തമാകാൻ വേണ്ടിയിട്ടും ദൈവത്തിൻ്റെ സ്നേഹഭാജനമാകാൻ വേണ്ടിയിട്ടും വിശ്വാസത്തിൻ്റെ വിധേയത്വം ജീവിക്കാൻ വേണ്ടി നിന്നെ കൂദാശകളിലൂടെ പരിപോഷിപ്പിച്ചിട്ട് നിനക്ക് മുറുമുറുപ്പും പിറുപിറുപ്പും, ചില ആളുകളുണ്ട് ഈ മുറുമുറുപ്പും പിറുപിറുപ്പും വിമർശനവും ഉറക്കെ പറയും, ചില ആളുകൾ കേൾപ്പിക്കാതെ പറയും. ഓ പിന്നെ വലിയ കാര്യമായിപ്പോയി എന്ന് പറഞ്ഞിട്ട് ചിലത് കേൾപ്പിക്കാതെ പറയും. അതും ഇതിൻ്റെ അകത്ത് വരുന്ന പ്രശ്നമാണ്. കേൾപ്പിക്കാതെ പറയും. എന്താ പറഞ്ഞത്? ഒന്നും പറഞ്ഞില്ലേ? കേൾപ്പിക്കാതെ പറഞ്ഞുകൊണ്ടിരിക്കും. അതും മറ്റൊരു തരത്തിലുള്ള വിമർശന. ഇത് വിശ്വാസത്തിൻ്റെ വിധേയത്വം എന്ന വാക്ക് നമുക്ക് കുറെ കൂടി അനുഗ്രഹമാകട്ടെ. അത് ധ്യാനിക്കുക. ക്രിസ്മസ് സമ്മാനത്തിന് സാധ്യതയുണ്ട്. ചേർന്ന് നിന്നാൽ അത് വന്ന് ചേരുക തന്നെ ചെയ്യും. തിന്മകൾ എന്നെ വളഞ്ഞിടുമ്പോൾ, എന്നും പ്രലോഭനങ്ങളേറുമ്പോൾ, ഏകനായി നിന്നു തളർന്നിടുമ്പോൾ ദിവ്യകാരുണ്യമാണെന്നാശ്രയം. തിന്മകൾ എന്നെ വളഞ്ഞിടുമ്പോൾ, എന്നും പ്രലോഭനങ്ങളേറുമ്പോൾ, ഏകനായി നിന്നു തളർന്നിടുമ്പോൾ ദിവ്യകാരുണ്യമാണെന്നാശ്രയം. അപ്പമായി ഇന്നീ അൾത്താരയിൽ വന്നു വാഴും സ്വർഗരാജനീശോ, യൗസേപ്പിതാവ് നിദ്രയിൽ നിന്ന് ഉണർന്ന് ദൈവദൂതൻ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു. മുറുമുറുപ്പും പെറുപെറുപ്പും ആവലാതിയും വിമർശനങ്ങളും പരാതികളും ഉള്ളവർക്ക് നല്ല ഉറക്കം പോലും കിട്ടില്ല. നല്ല ഉറക്കം കിട്ടിയാൽ നമ്മുടെ ഉറക്കങ്ങളിൽ ദൈവത്തിൻ്റെ ദർശനമുണ്ടാകും. ഈ ക്രിസ്മസ് കാലയളവിൽ പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ യൗസേപ്പിതാവും ഇവരെല്ലാവരും ചേർന്ന് നമ്മൾക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കട്ടെ. കർത്താവിനോട് ഇവർ ചെയ്തതുപോലെ വിധേയപ്പെട്ട് നിൽക്കാനും എന്നിട്ട് ക്രിസ്മസ് സമ്മാനം സ്വന്തമാക്കാനും ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.